കഴിയുന്നത്ര നമ്മളൊക്കെ പ്രവർത്തിച്ചു നോക്കി. പക്ഷെ ഒരു പാർട്ടിക്കെതിരെ എല്ലാവരും ഒന്നിക്കുന്ന ഒരു കാഴ്ചയാണ് അവിടെ കണ്ടത്. അതുപോലെ തന്നെ വാഴയൂര്, പിന്നെ പൊന്നാനി മണ്ഡലത്തിലുള്ള വെളിയങ്കോട്, ഈ തൊണ്ണൂറ്റിനാല് പഞ്ചായത്തിൽ തൊണ്ണൂറ് പഞ്ചായത്തുകളും നമ്മുടെ ഭരണത്തിന്റെ കീഴിലായി വന്നിരിക്കുകയാണ്. തൊണ്ണൂറ് പഞ്ചായത്ത്, നാല് പഞ്ചായത്ത് നമുക്ക് നഷ്ടപ്പെട്ടത്. കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പറ്റി പറയേണ്ട ആവശ്യമില്ല. എന്നോട് ദേഷ്യപ്പെട്ടു, എന്താ എന്നെ ഈ ജില്ലയിൽ തളച്ചതാണെങ്കിൽ എനിക്ക് വേറെ സ്ഥലത്തൊന്നും പോകണ്ടേ? പലപ്പോഴായിട്ട് ആവശ്യപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ മറ്റ് പരിപാടി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള പരിപാടികൾ വെട്ടിച്ചുരുക്കിയിട്ടാണ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉണ്ടായത്. അബ്ബാസ് അലി ശിഹാബ് തങ്ങളെ പറ്റി പറയേണ്ട ആവശ്യമില്ല. തങ്ങളെക്കാട്ടിലും വലിയ തിരക്കാണ്. കിട്ടുന്ന സമയം പരിചയപ്പെടുത്തേണ്ട യാതൊരു ആവശ്യമില്ല. ഉണ്ണികൃഷ്ണന്റെ മകള് അഡ്വക്കേറ്റ് സ്മിതയാണ് താനാളൂർ ഡിവിഷൻ മത്സരിപ്പിക്കുന്നത്. വളരെ മോശപ്പെട്ട രീതിയിൽ പ്രതികരിച്ചിരുന്ന മുഖ്യമന്ത്രി അടക്കമുള്ള വെള്ളാപ്പള്ളി നടേശൻ അടക്കമുള്ള ആൾക്കാർ മുസ്ലിം ലീഗിന്റെ മുസ്ലിം ലീഗിനെ സ്നേഹിക്കുന്ന എല്ലാവരും നൽകിയത്. ജില്ലാ പഞ്ചായത്തിലേക്ക് ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായിട്ട് തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ഇരുപത്തിമൂന്ന് സീറ്റിലാണ് നമ്മൾ മത്സരിച്ചത്. ഒരു ചരിത്ര മുഹൂർത്തമല്ലേ, പ്രതിപക്ഷമില്ല. പതിനഞ്ച് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ അഞ്ച് ബ്ലോക്ക് പഞ്ചായത്തുകളുടെ പ്രതിപക്ഷമില്ല. ഒന്നുകൂടി അവിടെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നതിൽ നൂറ്റിക്ക് നൂറ് സീറ്റ് നമുക്ക് ലഭിക്കുമായിരുന്നു. ഒന്ന് പുലാമന്തോട് എന്ന് ഏലകുളം, അതുപോലെ തന്നെ നമ്മുടെ കുറുപ്പത്താല്. ആ ചൊവ്വാഴ്ചയിൽ തങ്ങളത് രാത്രി, തിങ്കളാഴ്ച രാത്രി തങ്ങൾ വീട്ടിൽ വന്നില്ല. വഴിക്ക് കടന്നിട്ടാണ് ഈ മൂന്ന് പഞ്ചായത്തും ചൊവ്വാഴ്ച കുട്ടിക്കലാശത്തിന് പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറിമാർ, നിയോജക മണ്ഡലം മുസ്ലിം ലീഗിൻ്റെ ഭാരവാഹികൾ, ഇതൊരു ചരിത്ര മുഹൂർത്തമാണ്. malappuram ജില്ലയിൽ മുസ്ലിം ലീഗിൻ്റെ അപ്രമാദിത്വം എന്ന് തന്നെ പറയാം. അത് തന്നെ പ്രത്യേകമായിട്ടുള്ള ഒരു പ്രത്യേകത എനിക്ക് പറയാനുള്ളത് ചൊവ്വാഴ്ച. ചൊവ്വാഴ്ചയുടെ പ്രത്യേകത ഞാൻ പറയേണ്ട ആവശ്യമില്ല.
ഓട്ട മത്സരത്തിൽ ജയിച്ചാൽ ഞാൻ ഓടി ജയിച്ചു എന്ന് പറയാൻ പറ്റും. നടത്ത മത്സരത്തിൽ ജയിച്ചാൽ ഞാൻ നടന്ന് ജയിച്ചു, ഞാൻ ജയിച്ചു എന്ന് പറയാൻ പറ്റും. പക്ഷെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിക്കുമ്പോൾ എന്നെ ജയിപ്പിച്ചു എന്നാണ് നമ്മൾ പറയേണ്ടത്. ജയിച്ചു എന്ന് ആരും അഹങ്കരിക്കേണ്ട, നിങ്ങളെ ജനങ്ങൾ ജയിപ്പിച്ചു എന്നുള്ളതാണ്. അത് മറക്കുന്ന ഒരു സന്ദർഭം വരുമ്പോൾ ദയവായിട്ട് നിങ്ങൾ ഇത് ഒഴിവാക്കി പോയി കാണ്ടി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജയിപ്പിച്ചവരെ മറക്കാതെ അവരെ ഓർത്തുകൊണ്ടായിരിക്കണം നിങ്ങളുടെ ഓരോ പ്രവർത്തനവുമായി നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത്.
ഹൺഡ്രഡ് പെർസെൻറ്റ് നൂറ്റിക്ക് നൂറും ജില്ലാ പഞ്ചായത്ത് നേടിയ സംസ്ഥാനത്തെ ജില്ല malappuram ജില്ലയാണ്. ഞാൻ പറയട്ടെ, ഭൂരിപക്ഷത്തിൽ ഒന്നും രണ്ടും മൂന്നും നേടിയ ജില്ല malappuram ജില്ലയാണ്. അത് മൂന്നും വേങ്ങരയിലാണ്, അഭിമാനപൂർവ്വം. അതുപോലെ അനവധി അനവധി റെക്കോർഡുകൾ ഇവിടെയുണ്ട്. നമ്മുടെ ഈ ജില്ല എല്ലാ കാലത്തും നല്ല കാര്യങ്ങളിൽ ഒരുപാട് റെക്കോർഡ് നേടുന്ന ജില്ലയാണ്. ഇപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് സംസ്ഥാനത്തെ ഇത്രയൊക്കെ മുസ്ലിം ലീഗിന് സ്വാധീനമുണ്ട്, യു ഡി എഫിന് സ്വാധീനമുണ്ട്. പക്ഷെ സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിലും ജില്ലകളിൽ വാർത്താ മാധ്യമ പ്രതികളൊക്കെ ഇരിക്കുകയാണ്. എത്ര അക്രമങ്ങൾ അരങ്ങേറി. പക്ഷേ ഞങ്ങൾക്ക് വൻ സ്വാധീനമുള്ള malappuram ജില്ലയിൽ അക്രമങ്ങൾ അരങ്ങേറിയിട്ടില്ല എന്നുള്ളത് ഞങ്ങളുടെ തൊപ്പിയിലെ മഹത്തായ തൂവലാണ് എന്ന് പറയാതിരിക്കാൻ. പക്ഷെ ഒന്ന് പറയട്ടെ, ഒന്നോ രണ്ടോ അക്രമങ്ങൾ അരങ്ങേറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റെക്കോർഡ് ഞങ്ങൾക്ക് വേണ്ട. അത് രണ്ടും നടത്തിയത് ഇടതുപക്ഷമാണ്. ഒന്ന് താനാളൂരും ഒന്ന് പെരിന്തൽമണ്ണയും. കേരളം കണ്ട ആഫീസിന് തീയിടലും കാര്യങ്ങളും ഒക്കെ നടത്തിയത് അവർ തന്നെ. അവർക്ക് സ്വാധീനമുള്ള ജില്ല കണ്ണൂരിലുൾപ്പെടെ അതുപോലുള്ള ജില്ലകൾ ബോംബ് പൊട്ടുന്നു, കൈ പോകുന്നു. അതുപോലെ എന്തെല്ലാം അക്രമങ്ങൾ, എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പ് വേളയിലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും പിന്നെയും ഉണ്ടായത്. ബഹുമാനപ്പെട്ട തങ്ങളിവിടെ സംയമനം പാലിക്കാനാണ് എപ്പോഴും പറഞ്ഞത്. ആഹ്ലാദത്തിൽ മതിമറക്കരുത് എന്നാണ് പറഞ്ഞത്. അഭിമാനപൂർവ്വം പറയട്ടെ, അതാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ആശയം. ഞങ്ങളെല്ലാ കാലത്തും അത് കീപ്പ് ചെയ്താ പോന്നിട്ടുള്ളത്.